നടൻ kamalhassanും ഇക്കിളിപ്പെടുത്തലിന്റെ ആള് തന്നെയാണ്. അതിനുദാഹരണത്തിനായി തമിഴിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. മലയാളത്തിലെ ഒരു നടിക്ക് തന്നെ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ഈ ഒരു സംഭവത്തെ പറ്റി വിശദമായി നോക്കാം. hemacommittee report പുറത്തു വന്നപ്പോൾ തൊട്ട് അതിനു പിന്നാലെയാണ് കേരളത്തിലെ മാധ്യമങ്ങളും കേരള ജനതയും ഒക്കെ. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ദുരനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ സിനിമാക്കാരെക്കാളും കൂടുതലായി വേദനിക്കുന്നത് മലയാള സിനിമാ പ്രേക്ഷകർക്കാണെന്ന് തോന്നുന്നു. വർഷങ്ങൾക്ക് മുൻപുണ്ടായ ദുരനുഭവങ്ങൾ നടിമാർ വെളിപ്പെടുത്തി രംഗത്ത് വരികയാണ്. സോഷ്യൽ മീഡിയ മാധ്യമമാക്കിയാണ് പലരും തങ്ങളുടെ ദുരനുഭവങ്ങൾ അല്ലെങ്കിൽ ചെറുത്തുനിൽപ്പുകളൊക്കെ തന്നെ പുറം ലോകത്തോട് വിളിച്ചു പറയുന്നത്. അതിനൊപ്പം തന്നെ പലതരം ചെറുത്തുനിൽപ്പുകളുടെയും കഥകൾ പുറത്തു വരികയാണ്. അധികമാരും അറിയാതെ പോയ ഒരു ചെറുത്തുനിൽപ്പ് വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ഏത് നടിയാണ് ആർക്കെതിരെയാണ് പ്രതികരിച്ചത് എന്ന് നോക്കാം. ഇന്നലെ ഇങ്ങനെയൊരു നടി എന്ന തലക്കെട്ട് നൽകിക്കൊണ്ട് നിശ്ചയദാർഢ്യത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ മുഖമായിരുന്ന, ശബ്ദമായിരുന്ന, തീരുമാനമായിരുന്ന നടി കാർത്തികയെ പറ്റിയാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ കൂടി സിനിമാ നിരൂപകൻ കൂടിയായ അജയൻ കരുനാഗപ്പള്ളി കുറിക്കുന്നത്. ഇന്നോ ഇന്നലെയോ ദിവസങ്ങൾക്ക് മുൻപോ മാസങ്ങൾക്ക് മുൻപോ നടന്ന സംഭവമല്ല ഇത്. ഏകദേശം പത്ത് മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണിത് എന്ന യാഥാർത്ഥ്യവും നിലനിൽക്കുകയാണ്. kamalhassanന്റെ ഇക്കിളിപ്പെടുത്തലിനോട് നിസ്സഹകരണം കാണിച്ച കാർത്തിക ഒറ്റയ്ക്കൊരു പോർമുഖം തുറന്ന് ജയിച്ചവളാണെന്നും അജയൻ കുറിക്കുന്നു. ഈ ഒരു കുറിപ്പിൽ ആദ്യം പറയുന്നത് സംവിധായകൻ മണിരത്നത്തെ പറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇറങ്ങിയ നായകൻ എന്ന തമിഴ് ചിത്രത്തിന് ശേഷം kamalhassan എന്ന അതിപ്രാഗൽഭ്യമതിയെ വെച്ച് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകളെ, അതായത് ചാരുഹാസന്റെ മകൾ സുഹാസിനിയെ പിൽക്കാലത്ത് വിവാഹം കഴിച്ച ആളായിട്ട് കൂടി മണിരത്നം എന്ന ഗ്രേറ്റ് ഫിലിം മേക്കർ മറ്റൊന്നിന് ശ്രമിച്ചില്ല എന്നത് ഇന്ത്യൻ പ്രേക്ഷകരെ സംബന്ധിച്ച് ഇന്നും അത്ഭുതപ്പെടുത്തുന്ന ഒരു സമസ്യയാണ്. അതാവട്ടെ കൃത്യമായ പൂരണമുള്ള സമസ്യയാണെന്നും അജയൻ കുറിക്കുന്നു. നായകൻ അവരിരുവരും ആദ്യ അവസാനം ഒന്നിച്ച സിനിമ എന്നതാണ് ചരിത്രമെങ്കിലും എൺപതുകളിലെ മലയാള സിനിമയുടെ മുഖശ്രീ തന്നെയായിരുന്ന നടി കാർത്തികയുടെ തൊഴിൽ അവസാനിപ്പിക്കൽ തീരുമാനത്തിന്റെ കാരണവും അതേ സിനിമയായിരുന്നു എന്നതും ഏറെ തെളിവുകളുള്ള വസ്തുതയാണ്. യൂട്യൂബ് ഉൾപ്പെടെ ഒട്ടേറെ ഓൺലൈൻ ഉറവിടങ്ങൾ അത് കൃത്യപ്പെടുത്തുന്നുണ്ടെന്നും അജയൻ കരുനാഗപ്പള്ളി ചൂണ്ടിക്കാണിക്കുന്നു. സിനിമയ്ക്ക് മുന്നേ നടന്ന ഒരു ഫോട്ടോഷൂട്ട് വേളയിൽ അനാവശ്യമായ ഒരു ശരീര സ്പർശനത്തിന് മുതിർന്ന kamalhassanന്റെ കരം കുടഞ്ഞെറിയുക വഴി യാതൊരു വിധമായ ഇംഗിതത്തിനും വഴങ്ങുവാൻ സാധ്യതയില്ലാത്ത വ്യക്തിത്വം എന്ന കൃത്യമായ സൂചന കാർത്തിക നൽകുകയും എന്നാൽ ചിത്രത്തിന്റെ ഷൂട്ട് വേളയിൽ അഭിനയ വ്യാജമായ അല്ലാതെ നടിയുടെ കരണം അടിച്ചു പുകച്ചുകൊണ്ട് കമൽ തന്റെ പ്രതികാരം നിറവേറ്റുകയുമുണ്ടായി. സിനിമയുടെ ചിത്രീകരണം പെട്ടെന്ന് നിർത്തിവെപ്പിക്കുന്ന നിലയിൽ തുടർന്ന് കാർത്തിക നിസ്സഹകരണം പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ പക്ഷേ അന്നത്തെ ഉഗ്രപ്രതാപിയായ ഉലകനായകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ മണിരത്നം കാർത്തികയുടെ ന്യായപക്ഷത്ത് നിൽക്കുക വഴി അവസാനിച്ചതാണ് ഇരുവർക്കുമിടയിലെ പ്രൊഫഷണൽ സഖ്യമെന്നും അജയൻ കരുനാഗപ്പള്ളി കുറിക്കുന്നു. അനിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ സംവിധാനം ചെയ്ത അടിവേരുകൾ എന്ന സിനിമയിൽ ജീപ്പിൽ നിന്നും കാലുയർത്തിയിറങ്ങവേ ഇട്ടിരുന്ന വേഷത്തിന്റെ വൈകല്യം കാരണം തെറ്റായ ഒരു കാഴ്ചയുണ്ടായതിനെ എഡിറ്റിംഗിൽ കട്ട് ചെയ്ത് മാറ്റുവാൻ ചട്ടം കിട്ടിയെങ്കിലും തോറ്റുപോയത് മാത്രമാണ് ബോധപൂർവമല്ല എങ്കിലും രംഗത്തെ കാർത്തികയുടെ സദാചാര വിരുദ്ധമെന്ന് ആരോപിക്കാവുന്ന ഏക തോൽവിയെന്നും അജയൻ അടയാളപ്പെടുത്തുന്നു. കഥ ആവശ്യപ്പെടാത്തതായ ഒരു ആലിംഗനത്തിന് പോലും നിന്നുകൊടുക്കാതിരുന്ന കാർത്തിക തലസ്ഥാന ജില്ലയിലെ അറിയപ്പെടുന്ന ബാഡ്മിന്റൺ പ്ലെയർ ആയിരിക്കെ ബാലചന്ദ്ര മേനോന്റെ മണിച്ചെപ്പ് തുറന്നപ്പോൾ വഴി ആക്ടിംഗ് കരിയർ തുടങ്ങുമ്പോൾ സുനന്ദ എന്ന തന്റെ യഥാർത്ഥ നാമധേയം തിരുത്തി കാർത്തികയായത് മാത്രമാണ് ചലച്ചിത്ര ജീവിതത്തിൽ നടത്തിയ ഒരേയൊരു ഒത്തുതീർപ്പെന്നുമാണ് കാർത്തികയെ ഓർത്തുകൊണ്ട് അജയൻ എഴുതുന്നത്. അമ്മ എന്ന സംഘടനയൊക്കെ ആവിർഭവിക്കുന്നതിന് മുൻപ് തന്നെ സ്വശരീരത്തെ തെറ്റായ മാധ്യമമാക്കാതിരിക്കുവാൻ ഒറ്റയ്ക്കൊരു പോർമുഖം തുറന്ന് ജയിച്ചു പോയവളുടെ പേരാണ് കാർത്തിക എന്ന സുനന്ദ. ഓർമ്മയിൽ ഒരു ശിശിരം, ഓമനിക്കാനൊരു ശിശിരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അജയൻ കരുനാഗപ്പള്ളി അധികമാരും വാഴ്ത്തിപ്പാടാതെ പോകുന്ന അല്ലെങ്കിൽ വിസ്മരിക്കുന്ന കാർത്തികയുടെ ഈ ഒരു പോരാട്ടത്തെ സ്മരിച്ചുകൊണ്ട് കുറിക്കുന്നത്. നിലവിൽ കാർത്തിക സിനിമാ രംഗത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ആവണിക്കുന്നിലെ കിന്നരിപ്പൂക്കൾ എന്ന ചിത്രത്തിലെ അഭിനയത്തോടുകൂടി കാർത്തിക സിനിമാ രംഗം ഉപേക്ഷിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.